വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം. ക്വസ്റ്റ്യൻ നമ്പർ 1. മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല, ഡാഷ് ഒന്നും അറിയപ്പെടാതിരിക്കുകയുമില്ല. പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി, നിഗൂഢമായിരിക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 2. നിങ്ങളുടെ എവിടെ സ്വർണമോ വെള്ളിയോ ചെമ്പോ കരുതി വെക്കരുത്. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി, അരപ്പട്ടയിൽ. ക്വസ്റ്റ്യൻ നമ്പർ 3. ഒരു പട്ടണത്തിൽ അവർ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ ഡാഷിലേക്ക് ഓടിപ്പോകുവിൻ. മത്തായി 10:23 നിന്ന് പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ എ, മറ്റൊന്നിലേക്ക്. ക്വസ്റ്റ്യൻ നമ്പർ 4. സ്വന്തം ജീവൻ കണ്ടെത്തുന്നവൻ അത് ഡാഷ്. ശരിയായ ഉത്തരം ഓപ്ഷൻ എ, നഷ്ടപ്പെടുത്തും. ക്വസ്റ്റ്യൻ നമ്പർ 5. എന്തെന്നാൽ ഒരുവനെ തന്റെ പിതാവിനെതിരായും ആരെ അമ്മയ്ക്കെതിരായും മരുമകളെ അമ്മായിമ്മയ്ക്കെതിരായും ഭിന്നിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നാണ് മത്തായി 10:35 പറയുന്നത്. ശരിയായ ഉത്തരം ഓപ്ഷൻ ഇ, മകളെ. ക്വസ്റ്റ്യൻ നമ്പർ 6. മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ ഡാഷ് മുൻപിലും ഞാൻ ഏറ്റുപറയും. പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ സി, പിതാവിന്റെ. ക്വസ്റ്റ്യൻ നമ്പർ 7. നിങ്ങളുടെ ഡാഷിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. മത്തായി 10:30 നിന്ന് പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി, തലയിലെ. ക്വസ്റ്റ്യൻ നമ്പർ 8. അവൻ തന്റെ 12 ശിഷ്യന്മാരെ വിളിച്ച് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കാനും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്താനും അവർക്ക് എന്ത് നൽകി? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി, അധികാരം.
ക്വസ്റ്റ്യൻ നമ്പർ 9. ഡാഷ് മന്ത്രിച്ചത് പുരമുകളിൽ നിന്നും ഘോഷിക്കുവിൻ. മത്തായി 10:27-ൽ നിന്ന് പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ചെവിയിൽ. ക്വസ്റ്റ്യൻ നമ്പർ 10. ഒരു ഡാഷ് ൽ അവർ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ മറ്റൊന്നിലേക്ക് ഓടിപ്പോകുവിൻ. മത്തായി 10:23-ൽ നിന്ന് പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ സി പട്ടണത്തിൽ. നന്ദി.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.